Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടുകൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. കാരണം ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആമേൻ. തലമുറകൾക്ക് വേണ്ടി കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ, തലമുറകളെ ഓർത്ത് വേദനിക്കുന്ന ഒത്തിരി ഹൃദയങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആമേൻ. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന എല്ലാ തലമുറകളും ആമേൻ ഹല്ലേലൂയ ഇന്ന് ലോകത്തിന്റെ ആമേൻ പാപങ്ങളിലേക്കും മ്ലേച്ഛതകളിലേക്കും വഴുതി വീണുകൊണ്ടിരിക്കുന്നു. ആമേൻ. സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. മക്കളെ ഓർത്ത് വേദന അനുഭവിക്കുന്നു. മാതാപിതാക്കൾ സ്നേഹത്തോടെ വളർത്തിയ മക്കളാ, കരുതിയ കരുതലോടെ വളർത്തിയ മക്കളാ. കഷ്ടപ്പാടോടുകൂടെ അവർ ആമേൻ ഉണ്ണാതെ വണ്ണം ഉറങ്ങാതെ വണ്ണം മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ആമേൻ നല്ല വസ്ത്രങ്ങൾ കൊടുത്തു, നല്ല വീടുകൾ വെച്ചു കൊടുത്തു, ആമേൻ നല്ല ജോലികൾ മേടിച്ചു കൊടുത്തു. പക്ഷേ ഇന്ന് ആ മക്കളുടെ സന്തോഷം കാണുവാൻ കഴിയാതെ വണ്ണം അമ്മയെന്നോ പപ്പയെന്നോ ഒരു വാക്കുപോലും വിളിക്കാത്ത മക്കളുണ്ട്. അമ്മയെ രോഗിയായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. മക്കളുടെ ഒരു കരുതൽ അനുഭവിക്കുവാൻ, മക്കളുടെ സ്നേഹത്തോടെയുള്ള ഒരു വാക്ക് കേൾക്കുവാൻ, പുഞ്ചിരിക്കുന്നൊരു മുഖം കാണുവാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വെയിറ്റ് ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. അമ്മേൻ വേദനയോടെയായിരിക്കുന്ന മാതാപിതാക്കളെ കർത്താവ് ഇന്ന് രാത്രിയിലും വിടുവിക്കട്ടെ. പ്രശ്നം വലുതാണ്. അമ്മേൻ ഹല്ലേലൂയ. സാഹചര്യം നമുക്ക് അനുകൂലമല്ല. അമേൻ ഹല്ലേലൂയ. എങ്കിലും സാഹചര്യങ്ങൾക്കപ്പുറമായി ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വലിയ ദൈവത്തിന്റെ മുമ്പിലാണ്, വലിയൊരു അപ്പന്റെ മുമ്പിലാണ് ആമേൻ നമ്മളായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും മക്കളെ ഓർത്ത് വിലപിക്കുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, നിങ്ങൾ കരയുന്നുണ്ടോ? ദുഃഖിക്കുന്നുണ്ടോ? ഭാരപ്പെടുന്നുണ്ടോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. കരുതുന്ന ദൈവം കൂടെയുള്ളപ്പോൾ നമ്മൾ ഭാരപ്പെട്ടു പോകേണ്ട. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി കർത്താവ് ആമേൻ കരുതിയിട്ടുണ്ട്. നമ്മുടെ തലമുറകളെ വിടുവിക്കുവാൻ പാപത്തിൽ നിന്നും അധർമ്മത്തിൽ നിന്നും ലോകത്തിന്റെ കുത്തുകാഴ്ചകൾക്കകത്തു നിന്നും പാപപ്രവർത്തികളിൽ നിന്നും പാപത്തിന്റെ ഗന്ധം മണക്കുന്ന ഈ ഭൂമിയിൽ നിന്നും നമ്മുടെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ സകല ബന്ധനങ്ങളിൽ നിന്നും പിശാചിന്റെ ആധിപത്യങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് മതിയവനാണ്. നമ്മുടെ തലമുറകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകം അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് വ്രതം അവസാനത്തെ അഞ്ച് ദിവസമാണ്. ശ്രദ്ധിക്കുക. നേരത്തെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകളുടെ ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആയിരുന്നാട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രേക്ഷ ഫാമിലിയിലേക്ക് ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. പതിനഞ്ച് വയസ്സുള്ള തന്റെ മകൻ മദ്യപാനത്തിന് ആമേൻ അഡിക്റ്റാണ്. ലോകത്തിന്റെ വഴികളിൽ കൂട്ടുകെട്ടുകളിൽ പെട്ട് ആമേൻ താൻ മദ്യപിക്കുന്നുണ്ട്. താൻ കരയുന്നതിതാ പിഞ്ചു ഹൃദയം, കുഞ്ഞു കരളുകൾ ആമേൻ ഹല്ലേലൂയ മദ്യപിച്ച് അവൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്നത് കാണുവാൻ വയ്യ. സഹോദരി, ഞാൻ പറഞ്ഞിട്ടും ഉപദേശിച്ചിട്ടും എങ്ങനെ ഞാൻ അമേൻ അമേൻ അവനെ അമേൻ കരുതിയിട്ടും എൻ്റെ എനിക്ക് ഭർത്താവില്ല, ഞാൻ അവനെ എങ്ങനെ വളർത്തിയിട്ടും ആകപ്പാടെ സ്നേഹത്തോടെ ആറ്റുനോറ്റൊരു മകനുള്ളതാ, അവൻ എന്നെ അനുസരിക്കുന്നില്ല, മദ്യപിച്ച് ആമേൻ, അവൻ എന്നോട് മോശം രീതിയിൽ പെരുമാറുവാൻ പോലും അവൻ ആമേൻ തുനിഞ്ഞു വരുന്നുണ്ട്. സഹോദരി, ആമേൻ, ഇതൊന്നും എനിക്ക് കാണുവാൻ കഴിയില്ല, എൻ്റെ ജീവനൊന്ന് എടുക്കുവാൻ പ്രാർത്ഥിക്കുമോ എന്ന് ആ മാതാവ് കരയുവാനിടയായി. ഹൃദയം വല്ലാതെ വേദനപ്പെട്ടു. ഒരമ്മ അങ്ങനെ പറയണമെങ്കിൽ ആമേൻ, ഒന്നുകിൽ അവൻ്റെ ജീവൻ അല്ലെങ്കിൽ എൻ്റെ ജീവൻ. ഹല്ലേലൂയ. ആ മാതാവ് വളരെ കരയുവാൻ തുടങ്ങി. നീറുന്ന ഹൃദയത്തോടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വീട്ടുജോലി ചെയ്ത് ആ മകനെ ആമേൻ പഠിക്കുവാനാക്കി. ഇന്ന് അവൻ മദ്യപാനിയായി കഴിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയത്തില്ല. ആ മാതാവ് വളരെ ഭാരപ്പെട്ട് ഞങ്ങൾ വിശ്വാസത്തോടെ ആ മാതാവിനോട് പറഞ്ഞു, പ്രിയ സഹോദരി, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, അവന് വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കാം, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കാരണം ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഷൊർണൂറാണ് ആ സഹോദരി താമസിക്കുന്നത്. ആമേൻ. അതുകൊണ്ട് ആമേൻ ഞങ്ങൾക്ക് പോയി പ്രാർത്ഥിക്കുവാൻ കഴിയത്തില്ല. ഞങ്ങൾ പറഞ്ഞു, വിശ്വാസത്തോടെയായിരിക്കുക, കർത്താവ് നിന്റെ ജീവിതത്തെ മാറ്റും. ആമേൻ, മരണത്തെ കർത്താവ് മാറ്റും. ആ ഭവനത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. ആ മകന് വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുവാനിടയെ മൂന്നാഴ്ചയായി തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയുവാൻ ആമേൻ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അറിയുവാൻ കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ ആമേൻ കൂട്ടുകെട്ടുകൾക്കിടയിൽ ഒരു വലിയ കലക്കമുണ്ടായി. ആമേൻ കൂട്ടുകെട്ടിൻ്റെ ബന്ധങ്ങൾ അഴിഞ്ഞു മാറിയപ്പോൾ അവൻ സ്വാതന്ത്ര്യം പ്രാപിക്കുവാനിടയെ മദ്യപിക്കുന്നില്ല. ഒരാഴ്ചയായി അവൻ മദ്യപിക്കുന്നില്ല. ആ സാക്ഷ്യം എന്നേക്കും നിലനിൽക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും മക്കളെ ഓർത്ത് വിലപിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ മക്കളുടെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വേണം. റാഥാല അശ്യന്തേനെ റീ കാലഘടകസി മദ്യപാനികളായ മക്കളെ ഓർത്ത്, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, പാപത്തിലും അധർമ്മത്തിലും പേക്കൂത്തുകൾക്കും അടിമപ്പെട്ടു പോയ തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡൽ പ്രൗഢവന അന്തന അധേരഘടകസി യാംധാന ജൂഡാമന ഹന്തന ഹദൂരി ദേഖേലഘടക ശന്തന രകൽ ഘടകസി മക്കൾ മാനസാന്തരപ്പെടട്ടെ അപ്പച്ച. അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ അപ്പച്ച. മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കട്ടെ കർത്താവ്. രോഗികളായ മക്കളുടെ ശരീരത്തിനകത്തുള്ള രോഗങ്ങൾ ഇന്ന് രാത്രി മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ തലമുറകൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ, വിടുവിക്കപ്പെടട്ടെ. തലമുറകളുടെ രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, മൊബൈൽ അഡിക്ഷനുകൾ മാറട്ടെ, ഗെയിം അഡിക്ഷനുകൾ മാറട്ടെ, മദ്യപാനം മാറട്ടെ. ജൂഡാമന ഹന്തന രകൽ കടകസി മക്കളുടെ വ്യഭിചാര ബന്ധനങ്ങളെ ഓർത്ത്, പോണോഗ്രഫി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി വിടുതലയക്കട്ടെ. ജൂഡ പ്രൗഢവന രകം തുനി രികൽശമന ഘടകസിയ അർദ്ധ പ്രൗഢവന ദീപല ഘടകസി തലമുറകളെ അങ്ങ് സന്ദർശിക്കണമേ. എക്സാമുകൾ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾ നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ അമ്മ. ആ റിസൾട്ട് വരുമ്പോൾ നല്ല വിജയം ഉണ്ടാകട്ടെ. നല്ല കോളേജുകളിൽ നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി കർത്താവ് തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകളെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തലമുറകൾ അനുഗ്രഹമായി മാറട്ടെ. മക്കൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല കുടുംബ ജീവിതങ്ങൾ ലഭിക്കട്ടെ, നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ തലമുറകൾക്ക് വേണ്ടി സ്വർഗത്തിലെ അപ്പനങ്ങ് ഒരുക്കണമേ. മക്കൾക്ക് നല്ല ജോലികളെ കർത്താവ് നൽകണം. വിദേശത്തും സ്വദേശത്തും തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകണം. അപ്പൊ ആ തലമുറകളുടെ മക്കളെ കാണുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ മക്കളുടെ മക്കളെ കാണട്ടെ അപ്പച്ച, അനുഗ്രഹങ്ങൾ കാണട്ടെ. മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കൾ വാങ്ങുന്ന നല്ല വാഹനങ്ങൾ യാത്ര ചെയ്യട്ടെ. മക്കൾ വാങ്ങുന്ന നല്ല സ്ഥലങ്ങളിൽ അവർ ചവിട്ടട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ അവർ കടന്നു പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ദൈവിക കൃപകളും മാതാപിതാക്കൾക്ക് നൽകി കർത്താവ് അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്മളിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സുഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കേണ്ടായതിനും കൂടാതെ ചർച്ചിലേക്ക് കടന്നു വരും. ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങളുടെ ചർച്ച് കാക്കാമൂലയാണ്. ചർച്ചിലേക്ക് വരാനുള്ള രണ്ട് പ്രധാനപ്പെട്ട റൂട്ടുകൾ ഞങ്ങൾ നിങ്ങൾക്കുമായി പങ്കുവയ്ക്കുന്നു. തിരുവനന്തപുരം, മറ്റു ജില്ലകൾ, നെടുമങ്ങാട് ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് കോവളം ബസ് ബസ് സ്റ്റാൻഡിനടുത്ത് വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ റൂട്ട് നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിന്റെ ഭാഗം, കാഞ്ഞിരംകുളത്ത് ഭാഗത്തുനിന്ന് വരുന്നവർ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര വന്നിട്ട് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.